ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, സകലതും തകർന്ന് തരിപ്പണായി പോയിട്ടും വീട്ടിലൊരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതികളുണ്ടായിട്ടും കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും പ്രിയപ്പെട്ടവർ ഇട്ടേച്ചു പോയിട്ടും ചില മനുഷ്യരിങ്ങനെ നെഞ്ചു നിവർത്തി തലയുയർത്തി നിൽക്കുന്നത്.
ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, സകലതും തകർന്ന് തരിപ്പണായി പോയിട്ടും വീട്ടിലൊരു ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതികളുണ്ടായിട്ടും കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും പ്രിയപ്പെട്ടവർ ഇട്ടേച്ചു പോയിട്ടും ചില മനുഷ്യരിങ്ങനെ നെഞ്ചു നിവർത്തി തലയുയർത്തി നിൽക്കുന്നത്.
അവരെ തോപ്പിക്കാൻ ലോകം മുഴുവൻ ശ്രമിച്ചിട്ടും തലയുയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
അവരെ തോൽപ്പിക്കാൻ ലോകം മുഴുവൻ ശ്രമിച്ചു തലയുയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്.
ചുറ്റും നിന്നവരൊക്കെ നമ്മുടെ ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിൽ വായിക്കുന്ന പോലെ ജോസഫിന്റെ ചുറ്റും നിന്നവന്റെ ശത്രുക്കൾ അവനെതിരെ അമ്പെയ്തു.
ചുറ്റും നിന്നവരൊക്കെ നമ്മുടെ നാൽപ്പത്തൊമ്പതിൽ വായിക്കുന്ന പോലെ ജോസഫിന്റെ ചുറ്റും നിന്നവന്റെ ശത്രുക്കൾ അവനെതിരെ അമ്പെയ്തു.
അവനിങ്ങനെ നേരെ നിൽക്കുകയാണ്, തോറ്റു കൊടുക്കുകയല്ലെന്ന് പറഞ്ഞുകൊണ്ട്.
അവനിങ്ങനെ നേരെ നിൽക്കുകയാണ്, കൊടുക്കുകയല്ലെന്ന് പറഞ്ഞുകൊണ്ട്.
കാരണം അവനൊരു ബോധമുണ്ട്, ഒരു ബോധ്യമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചോ, ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിച്ചോ, ആ കർത്താവിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബോധമുണ്ട്, ഒരു ബോധ്യമുണ്ട്. ഞാൻ ആരെ വിശ്വസിച്ചോ, ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിച്ചോ, ആ കർത്താവിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സകലവിധ അടിമത്തത്തിൽ നിന്നും എന്നെ തകർത്തെറിയാൻ ശ്രമിക്കുന്ന സകല കൂരമ്പുകളുടെയും നടുക്ക് ഞാൻ നിൽക്കുമെന്ന്.
സകലവിധ അടിമത്തത്തിൽ ശ്രമിക്കുന്ന സകല കൂരമ്പകളുടെയും നടുക്ക് ഞാൻ നിൽക്കുമെന്ന്.
നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിലെ സുന്ദരമായ ഒരു വാക്യം ഇതാണ്, നിന്റെ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
സങ്കീർത്തനത്തിലെ സുന്ദരമായ ഒരു വാക്യതാണ്, ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
ശത്രുക്കൾ ഇല്ലാതാവുമെന്നോ ശത്രുക്കളെല്ലാം ചത്തൊടുങ്ങുമെന്നോ അല്ല, നിന്റെ ശത്രുക്കൾ അവിടെ തന്നെ കാണും.
ഇല്ലാതാകുമെന്നോ ശത്രുക്കളെല്ലാം ചത്തൊടുങ്ങുമെന്നോ അല്ല, ശത്രുക്കൾ അവിടെ തന്നെ കാണും.
പക്ഷെ ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
പക്ഷെ ആ ശത്രുക്കളുടെ മധ്യേ നീ വാഴും.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ ശത്രു ആരാണാവോ?
ആരാണാവോ?
രോഗമോ ദുരിതമോ പട്ടിണിയോ എന്തു തന്നെ ആവട്ടെ, നിങ്ങളെക്കൊണ്ടായ തെറ്റിദ്ധാരണകളാവട്ടെ, നിങ്ങൾ ചതിക്കപ്പെട്ടതാവട്ടെ,
എന്ത് തന്നെ ആവട്ടെ, തെറ്റിദ്ധാരണകളാട്ടെ, ചതിക്കപ്പെട്ടതാ.